നമസ്കാരം, keralanews-ന്റെ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. എഴുത്തിന്റെ പെരുന്തച്ചന് വിട നൽകി കോഴിക്കോട്. 3:30-യോടെ വീട്ടിൽ ആരംഭിച്ച അന്ത്യകർമ്മങ്ങൾ 4 മണിയോടെ പൂർത്തിയായി. 5 മണിയോടെ മാവൂർ റോഡിലെ സ്മൃതി പന്തിലാണ് ഔദ്യോഗിക ബഹുമതിയോടെ എംടിയുടെ സംസ്കാരം. പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധവുമായി ഉരുൾപൊട്ടൽ ദുരിതബാധിതർ. വയനാട് കളക്ടറിലേക്ക് ദുരിതബാധിതർ പ്രതിഷേധ പ്രകടനം നടത്തി. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. നോബൽ സമ്മാനം അർഹിക്കുന്ന ഏക മലയാള സാഹിത്യകാരൻ എംടി ആണെന്ന് എഴുത്തുകാരൻ എം മുകുന്ദൻ. ഓരോ വാക്കും തേച്ചു മിനുക്കിയിട്ടുള്ള എഴുത്താണ് എംടിയുടേത്. മറ്റാരേക്കാളും ബന്ധം തനിക്കുണ്ടെന്നും തന്നെ എഴുത്തു പഠിപ്പിച്ച ആളാണ് എംടി എന്നും എം മുകുന്ദൻ വ്യക്തമാക്കി. ശ്രീകാര്യം ഫ്ലൈ ഓവർ നിർമ്മാണ ഉദ്ഘാടനം ജനുവരി 1 വൈകുന്നേരം 6 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. 535 മീറ്ററിൽ 4 വരി പാതയുള്ള മേൽപ്പാലമാണ് ശ്രീകാര്യത്ത് ഉയരുക. കിഫ്ബി അനുവദിച്ച 177.52 കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. ഇരുവശത്തും 7 മീറ്റർ വീതിയുള്ള സർവീസ് റോഡുമുണ്ടാകും. ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന യുവജന കമ്മീഷൻ ചെസ് മത്സരം സംഘടിപ്പിക്കുന്നു. 2025 ജനുവരി 4-ന് കണ്ണൂരിലാണ് മത്സരം. ഒന്നാം സ്ഥാനത്തിന് 15,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 10,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 5,000 രൂപ ട്രോഫിയും നൽകും. വിശദ വിവരങ്ങൾക്ക് 04712308630 എന്ന നമ്പറിൽ സന്ദർശിക്കുക. കേരള മീഡിയ അക്കാദമി കൊച്ചി, തിരുവനന്തപുരം സെന്ററുകളിൽ സർക്കാർ അംഗീകൃത ഓഡിയോ പ്രൊഡക്ഷൻ ഡിപ്ലോമ കോഴ്സുകളിലേക്ക് ജനുവരി 4 വരെ അപേക്ഷിക്കാം. Radio jockeying, podcasting, dubbing, audio editing, mixing and mastering തുടങ്ങിയവയിലാണ് പരിശീലനം. www.keralamediaacademy.org എന്ന വെബ്സൈറ്റിലൂടെ 2025 ജനുവരി 4 വരെ അപേക്ഷിക്കാം. വെസ്റ്റ് ഇൻഡീസ് വനിതകൾക്കെതിരായ ക്രിക്കറ്റ് പരമ്പര ഇന്ത്യക്ക്. രണ്ടാം ഏകദിനത്തിൽ 115 റൺസിനോട് ജയിച്ചതോടെയാണ് ഇന്ത്യൻ വനിതകൾ പരമ്പര സ്വന്തമാക്കിയത്. വഡോദര കൊടാമ്പി സ്റ്റേഡിയത്തിൽ ടോസ് നേടി ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 358 റൺസാണ് നേടിയത്. ICC champions ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ദുബായിൽ വെച്ച് നടത്തും. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. മാർച്ച് 2-ന് ന്യൂസിലാൻഡിനെയും ഇന്ത്യ നേരിടും. ഫെബ്രുവരി 19-ന് പാകിസ്ഥാൻ ന്യൂസിലാൻഡ് മത്സരത്തോടെയാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.